ബജറ്റുകൾ രാജ്യത്തെ പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പുന്നതാകണമെന്നും മൂലധന താൽപ്പര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന പ്രവണത സാമൂഹ്യക്ഷേമത്തിന് ഗുണകരമാവില്ലെന്നും പൂഞ്ഞാർ എം എൽ എ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ പറഞ്ഞു. അരുവിത്തുറ സെന്റ് ജോർജസ് കോളേജിൽ സെൽഫ് ഫിനാൻസ് ബി കോം വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ബജറ്റ് സംവാദ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒട്ടേറെ പട്ടിണി പാവങ്ങൾ, ദരിദ്ര നാരായണന്മാരുള്ള ആളുകൾ. യു ഐക്യരാഷ്ട്രസഭയുടെ ആഗോള പട്ടിണി സൂചിക പ്രകാരം നമ്മുടെ രാജ്യത്തിന്റെ സ്ഥാനം നൂറ്റി രണ്ടാമത്. അപ്പോ സമൂഹത്തിന്റെ ഒരു പകുതിയിലധികം ആളുകൾ പട്ടിണി പാവങ്ങളും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുമായ ഒരു സംസ്ഥാനത്ത് സബ്സിഡികളും ആനുകൂല്യങ്ങളും ജനങ്ങളിലേക്ക് നേരിട്ടെത്തുന്ന ഗുണപരമായ കാര്യങ്ങൾ ലഘൂകരിച്ചുകൊണ്ട് സംരംഭകത്തെയും പ്രൊഡക്ടിവിറ്റിയെയും കൂടുതലായി പ്രോത്സാഹിപ്പിക്കുന്നത്, അതായത് ബാലൻസ്ഡ്, നമ്മൾ മുമ്പ് നെഹ്റൂവിയൻ കാലത്തുള്ള മിക്സഡ് ഇക്കോണമിയുടെ സവിശേഷതകൾ പരമാവധി ലഘൂകരിച്ചുകൊണ്ട് പൂർണ്ണമായും ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമിയിലേക്ക് പോകാൻ നമ്മുടെ രാജ്യം സജ്ജമായോ ഇല്ലയോ എന്നുള്ള ചോദ്യം ഇവിടെ ഉയരുന്നു.
ചടങ്ങിൽ കോളേജ് മാനേജർ ഫാദർ മാത്യു ചന്ദ്രൻകുന്നിൽ അധ്യക്ഷനായിരുന്നു. ബജറ്റുകൾ ഗവൺമെന്റുകളുടെ വരവ് ചെലവ് കണക്ക് അവതരണത്തിനപ്പുറം അവർ പ്രതിനിധീകരിക്കുന്ന ആശയങ്ങളുടെയും വീക്ഷണങ്ങളുടെയും പ്രകാശനവുമായിരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ബജറ്റുകൾ അവതരിപ്പിക്കാനാവില്ല. ഈ വർഷത്തെ കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് അനുകൂലമായ ചില ഘടകങ്ങളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ college principal professor doctor Sibi Joseph, college bursar father Biju Kunnakkattu, vice principal doctor Jilu Annie John, self finance commerce വിഭാഗം മേധാവി അനീഷ് P C, programme coordinator Jio Jose, moderator Binoy C George തുടങ്ങിയവർ സംസാരിച്ചു.